Nadapuram മറ്റൊരു പെരുമ്പാവൂരായി മാറുമോ? ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മറവിൽ സംസ്ഥാനത്തേക്ക് കടന്ന കുറ്റവാളികൾ നാട്ടുകാരുടെ സമാധാനം കെടുത്തുന്നു. സംസ്ഥാനത്തെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ പ്രധാന കേന്ദ്രമായ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ കുറ്റകൃത്യങ്ങളിലൂടെ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. നാദാപുരം മേഖലയിലെ പല പ്രദേശങ്ങളിലും ഇതര സംസ്ഥാന തൊഴിലാളികൾ പരസ്പരം ഏറ്റുമുട്ടുന്നതും ക്രിമിനൽ പ്രവൃത്തികളിൽ ഏർപ്പെടുത്തുന്നു ഭീതി പരത്തുന്നു. കഴിഞ്ഞ ദിവസം നാദാപുരം കല്ലാച്ചി സംസ്ഥാന പാതയിൽ SBIക്ക് മുൻവശത്ത് വെച്ച് ബംഗാൾ സ്വദേശികൾ ഏറ്റുമുട്ടിയത് ഭീതി പരത്തി. അഞ്ചോളം പുരുഷന്മാരും ഒരു സ്ത്രീയും ഉൾപ്പെടുന്ന സംഘമാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. കല്ലാച്ചിയിലെ ഇറച്ചിക്കടയിലെ തൊഴിലാളികളുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ടാണ് സംഘർഷം തുടങ്ങിയത്. തൊഴിലാളിയുടെ ഭാര്യയ്ക്ക് മർദ്ദനമേറ്റതോടെ സംഘർഷത്തിന്റെ രൂക്ഷത വർദ്ധിച്ചു. കച്ചവടക്കാരും നാട്ടുകാരും ഇടപെട്ടാണ് സംഘർഷം ഒഴിവാക്കിയത്. ഇത്തരം സംഭവങ്ങളിൽ പരാതി ലഭിക്കാത്തതിനാൽ സാധാരണയായി പോലീസ് ഇടപെടാറില്ല.